Hello friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവ് കാര്യങ്ങൾ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്യാണ്ടിരിക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ് വരുന്നത്. ഒത്തിരി പേര് എനർജീസ് ഉണ്ട്. നിങ്ങൾക്കതിൽ എന്താണോ റെസനേറ്റ് ആവുന്നത് ആ ഒരു കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്താൽ മതി. ടൈംലെസ് റീഡിംഗ് ആണ് വരുന്നത്. ഇന്ന് നോക്കുന്നത് വെച്ചാൽ നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എന്താണ് ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്താണ് റിലേഷൻഷിപ്പിൽ നെക്സ്റ്റ് ആക്ഷനും കാര്യങ്ങളും എടുക്കാൻ പോകുന്നത് നോക്കാം. യൂണിവേഴ്സ് തരുന്ന മെസ്സേജ് നമുക്ക് നോക്കാം. അതിന് മുമ്പാടായിട്ട് personal Reading വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ആരും വിളിക്കാണ്ടിരിക്കുക. ഞാൻ നിങ്ങളെ റീഡിങ് ആവുന്ന സമയത്ത് ഞാൻ നിങ്ങളെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുറന്ന് പറയുക. ഓക്കെ, നമ്മളെന്തായാലും ഇവിടെ റീഡിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മനസ്സിലോട്ട് കൊണ്ടുവരാം. ഏസ് ഓഫ് കപ്സ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സൺ ഇനി റിലേഷൻഷിപ്പിലോട്ടൊരു മാറ്റങ്ങൾ കാര്യങ്ങൾ സംഭവിക്കാൻ വരുന്നുണ്ട്. ഒരു റീയൂണിയൻ, നിങ്ങളൊരു പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ആ ഒരു കാര്യം നടക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ പാർട്ട്ണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട് നല്ല രീതിയിൽ. നിങ്ങളായിട്ടും ആ ഒരു പേഴ്സൺ ഒന്നിക്കണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആക്ഷനും കാര്യങ്ങളും എടുക്കാനായിട്ടാണെങ്കിൽ തയ്യാറാണ്. നിങ്ങളെ കുറിച്ചിട്ട് തന്നെയാണ് സ്വപ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ ഒരു വ്യക്തി കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴും ആണെങ്കിലും. സെവൻ ഓഫ് പെന്റിക്കിൾ എനർജിയാണ് വന്നിട്ടുള്ളത്. റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവർ വിചാരിക്കുന്ന പോലെ ഇപ്പം അത്ര നല്ല സക്സസ് ആവുന്നില്ല. പുള്ളിക്കാരന് വിഷമങ്ങളും കാര്യങ്ങളുണ്ട്. പക്ഷേ ആ ഒരു പുള്ളിക്കാരനത് എല്ലാവരും ഹൈഡ് ചെയ്ത് വെക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൽ വേദനയും കാര്യങ്ങളുണ്ടെങ്കിലും പുറമേ കാണിക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ ഉള്ളിൽ തന്നെ ഒതുക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ടു ഓഫ് പെന്റിക്കിൾ എനർജി വന്നിട്ടുണ്ട്. ചിലവരുടെ റിലേഷൻഷിപ്പ് ഈ ഒരു അടുത്ത് ഒരു 2 വീക്കൊക്കെ ആയിട്ട് ഇപ്പോൾ സെപ്പറേഷനിലായിട്ട് ഇരിക്കുന്നുണ്ട്. സ്റ്റെക്കായിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയില്ല. കുറച്ച് ജഗ്ലിങ് സിറ്റുവേഷനിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരണം നല്ല ആഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ തമ്മിൽ ഒന്നിക്കണം, അതിന് വേണ്ടിയിട്ട് എഫേർട്ട് കാര്യങ്ങൾ എടുക്കണം, മാരേജ് കാര്യങ്ങൾ ചെയ്യണം എന്നീ പേഴ്സണ് ഭയങ്കര അതിതീവ്രമായിട്ടുള്ള ആഗ്രഹങ്ങളാണ്. അതിനുവേണ്ടി ഈ പേഴ്സൺ ഹാർഡ് വർക്ക് കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങളും ആ ഒരു പേഴ്സണെ കുറിച്ചിട്ട് തന്നെയാണ് ചിന്തകളും കാര്യങ്ങളും മനസ്സിൽ വരുന്നത്. നിങ്ങൾക്ക് അവരില്ലാണ്ട് മുന്നോട്ട് പോകാനും പറ്റുന്നില്ല ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷനിൽ.
കുറച്ച് തെറ്റുകൾ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിലാണെങ്കിലും കർമ്മ കാര്യങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ചിലവർ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേഷനും കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്, ഡിവോഴ്സ് കാര്യങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. പേജ് ഓഫ് കപ്സിൻ്റെയാണ് വന്നിട്ടുള്ള എനർജി. കാരണം നിങ്ങളുടെ പേഴ്സണ് ചില സമയത്ത് റിസ്ക് എടുക്കാൻ കാര്യങ്ങളൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ വരും. അതൊരു പേഴ്സണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരത്തെ ഒരു സമയം പോലെയാണ്. പക്ഷേ അതിനൊക്കെ ഒരു ചേഞ്ചുകൾ കാര്യങ്ങൾ വരും. സിക്സ് ഓഫ് സോഡ്സിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേദനയും കാര്യങ്ങളുണ്ട് ഈ ഒരു പേഴ്സണ്. പക്ഷേ ആ ഒരു പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുറന്ന് കാണിക്കുന്നില്ല. മനസ്സിലുണ്ടെങ്കിലും ഒതുക്കി തന്നെ പിടിക്കുക. രാത്രി കിടക്കുമ്പോഴാണെങ്കിലും അത്ര സന്തോഷമില്ലാണ്ടാണ് നിൽക്കുന്നത്. നയൻ ഓഫ് സോഡ്സിന് കരഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റീകൺസിലേഷന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. റീയൂണിയൻ ഒന്നാവാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. നിങ്ങളായിട്ടൊരു ഫ്യൂച്ചറിൽ മാരേജ് ചെയ്തിട്ട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് പോകണമെന്നാണ് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ആഗ്രഹവും കാര്യങ്ങളും. നിങ്ങളുടെ കൂടെ ജീവിക്കുമ്പോഴാണ് നിങ്ങളുടെ പേഴ്സണ് സന്തോഷം കാര്യങ്ങൾ ലഭിക്കുന്നത് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട്. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണെങ്കിലും നല്ല രീതിയിൽ നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു പ്രസൻസ് വേണമെന്ന് നിങ്ങളുടെ പാർട്ട്ണർ ആഗ്രഹിക്കുന്നുണ്ട്. ഓടിപ്പോയി ചെന്നിട്ട് ആ ഒരു പേഴ്സണ് പോയിട്ട് മെസ്സേജ് അയക്കരുത്. ആ ഒരു വ്യക്തി വരട്ടെ. കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ അരികെ തന്നെ വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരെ തന്നെ ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ തന്നെ ആക്ഷനും കാര്യങ്ങളായാലും എടുക്കാൻ തന്നെയായാലും ഈ പേഴ്സൺ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. ത്രീ ഓഫ് കപ്സിൻ്റെ എനർജി ഉണ്ട്. ചിലൊരു റിലേഷൻഷിപ്പിൽ ചെറിയ തോതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയാണെങ്കിലും നിങ്ങൾ ചെറിയ തോതിൽ സൂക്ഷിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും എനിക്കൊരു വരുന്നൊരു എനർജിയാണ് ജനറേറ്റിംഗ് ആയതുകൊണ്ടാണ് എല്ലാവരുടെ എനർജീസും എനിക്ക് വരുന്നുണ്ട് ഇവിടെ. ടെൻ ഓഫ് സോഡ്സ് ആണ് വന്നിട്ടുള്ളത്. ഉറക്കില്ല തീരെ, ഭയങ്കര ഡിപ്രഷൻ അടിച്ചിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ നിൽക്കുന്നത്. ഒറ്റയ്ക്കാണ് ഇപ്പം ഈ പേഴ്സൺ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ആരുമില്ല കൂട്ട്, ആരുമില്ല സപ്പോർട്ട്. പക്ഷെ നിങ്ങൾ തുണയാന്ന് ഈ പേഴ്സണ് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു പേഴ്സൺ തിരിച്ചു വരാനായാലും ആഗ്രഹിക്കുന്നുണ്ട്. തിരിച്ചു തന്നെ വരുന്നതായിരിക്കും ഈ ഒരു പേഴ്സണ്. നിങ്ങളായിട്ടൊരു ഫാമിലി വേണം എന്ന ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ കുറേ കാര്യങ്ങൾ പൊട്ടിച്ചെറിഞ്ഞിട്ടായാലും നിങ്ങളുടെ അടുത്തേക്ക് തന്നെ നിങ്ങളുടെ പാർട്ട്ണർ തിരികെ വരുന്നതായിരിക്കും. കുറച്ച് കുരുക്കുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ.
അതൊരു പേഴ്സൺ തന്നെ നേരെയാക്കും. അതുവരെ നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസോട് കൂടി ഇരിക്കുക, അതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ അങ്ങോട്ട് പോയിട്ട് എഫേർട്ട് എടുക്കാത്തതാണ് ഏറ്റവും ബെറ്റർ. ആ ഒരു പേഴ്സൺ ഇങ്ങോട്ട് വരട്ടെ. നിങ്ങൾ ആ ഒരു പേഴ്സണായിട്ട് ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയവും കാര്യങ്ങളും കൊടുക്കുക. ഇപ്പം ചെറിയ തോതിൽ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങളുടെ പേഴ്സൺ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണ് ഈ ഒരു പേഴ്സൻ്റെ ഏറ്റവും ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പേഴ്സൺ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടായാലും ഇപ്പോൾ ഉണർന്നിരിക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ. ആൾക്കാർ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് നിൽക്കുന്നവരെയാണെങ്കിൽ നല്ല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. മുമ്പ് കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോൾ മാറി. ഇപ്പോൾ ആ ഒരു പേഴ്സൺ എല്ലാവരും തിരിച്ചറിയാൻ മനസ്സിലായിട്ടുണ്ട്. ഓക്കെ, നമുക്കിവിടെ കുറച്ച് ക്ലൂസ് എടുക്കാം. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ നോക്കാം. റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. എന്തായാലും ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്. ഒക്ടോബർ മന്തിൽ വേണമെങ്കിൽ വല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുടെ ആയിരിക്കും, ചിലപ്പോൾ ബർത്ത്ഡേ കാര്യങ്ങളാവാൻ ചാൻസ് ഉണ്ട്. ജൂലൈ മന്ത് വന്നിട്ടുണ്ട്. ഐ കാണാൻ ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഐ കാണാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കണ്ണ് കാണാനായിരിക്കാം. Let go ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളെപ്പോഴും അതിനെക്കുറിച്ചിട്ട് തന്നെ ഇരുന്ന് ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ let go ചെയ്യുക തന്നെ ചെയ്യണം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ട് അട്രാക്ഷൻ കാര്യങ്ങൾ തോന്നുന്നുണ്ട്. മെയ് മന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് മെയ് മന്ത്. മാനിഫെസ്റ്റേഷൻ എനർജി വന്നിട്ടുണ്ട്. മാനിഫെസ്റ്റേഷൻ ചെയ്യുക എന്തായാലും നല്ല രീതിയിൽ. ട്വിൻ ഫ്ലെയിം ജേണിയിൽ നിൽക്കുന്ന വ്യക്തികളുണ്ട്. ഇവിടെ കുറച്ച് പേരുടെ എനർജിയാണ്. എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണെന്ന് പറയാൻ പറ്റില്ല. യെസ് എന്ന് പറയുന്ന പോസിബിലിറ്റീസ് വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്നാണ് പറയുന്നത്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം ആ ഒരു കളറിനോട് ഭയങ്കര താല്പര്യം തോന്നും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറായിരിക്കാം. ബട്ടർഫ്ലൈസിനൊക്കെ കാണുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് സൈനാണ് വരുന്നത്. നമ്പർ 3 വന്നിട്ടുണ്ട്. യെല്ലോ കളർ വന്നിട്ടുണ്ട്. 19 വന്നിട്ടുണ്ട്. 19 വന്നിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൂ നമുക്ക് നോക്കാം. നമ്പർ 22 വന്നിട്ടുണ്ട്. ഇത്രയും ക്ലൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ നോക്കാം. ക്ലൂസ് റീഡിങ് റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. personal Reading വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. Thank you.